നമസ്തേ. ഇടത്തെ തുടയിൽ ഭൂമിദേവി സങ്കല്പത്തോടെ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വരാഹമൂർത്തിയെ പ്രതിഷ്ഠിച്ച ഒരു ക്ഷേത്രമുണ്ടിങ്ങ് കേരളത്തിൽ. പട്ടാമ്പി താലൂക്കിലെ തൃത്താല ആനക്കര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തിയുടേതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വരാഹമൂർത്തിയെ പ്രതിഷ്ഠിച്ച ഏക ക്ഷേത്രമാണിത്. ഇടത്തെ തുടയിൽ ഭൂമിദേവി സങ്കല്പത്തോടെയാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ എല്ലാ ദേവന്മാർക്കും തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നു. 9 ക്ഷേത്രങ്ങളുടെ സമുച്ചയമായാണ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം നിലനിൽക്കുന്നത്. ഈ അമ്പലത്തിന് പന്തിരുകുലത്തിലെ പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ടൊരു അത്ഭുതകഥ പറയാനുണ്ട്. മകനെ ഒളിയിട്ട് കൊലപ്പെടുത്തിയ പശ്ചാത്താപത്തിൽ പെരുന്തച്ഛൻ അലഞ്ഞു നടക്കുന്ന കാലത്താണ് വരാഹമൂർത്തി ക്ഷേത്രത്തിന് സമീപത്തെ ആൽത്തറയിലെത്തുന്നത്. ശ്രീകോവിലിന്റെ മേൽക്കൂര പണിയുന്ന സമയമായിരുന്നു അത്. ആൽത്തറയിൽ വിശ്രമിച്ച പെരുന്തച്ഛനെ മറ്റു തച്ചന്മാർ തിരിച്ചറിഞ്ഞില്ല. ഇതിൽ വിഷമിച്ച പെരുന്തച്ഛൻ മറ്റു തച്ചന്മാർ ഭക്ഷണം കഴിക്കാൻ പോയ നേരം നോക്കി മേൽക്കൂരയുടെ കഴുക്കോലുകളുടെ അളവ് മാറ്റി വരച്ചു. ആശാരിമാർ തിരികെ എത്തി പെരുന്തച്ഛൻ വരച്ച അളവുകളിൽ തുളച്ച് മേൽക്കൂര കൂട്ടാൻ ശ്രമിച്ചു. പക്ഷേ ആ കണക്കിൽ മേൽക്കൂര യോജിച്ചില്ല. അമ്പലത്തിന്റെ മേൽക്കൂര യോജിക്കാതിരുന്നാലുള്ള ശാപത്തിന്റെ പേടിയുമായി തച്ചന്മാർ തിരികെ വീടുകളിലേക്ക് മടങ്ങി. അന്ന് രാത്രിയിൽ അമ്പലത്തിൽ നിന്ന് വലിയൊരു ശബ്ദം കേട്ട ആശാരിമാർ തിരികെയെത്തി. തനിക്ക് മാത്രം അറിയാവുന്ന കണക്കുകൊണ്ട് പെരുന്തച്ഛൻ മേൽക്കൂര യോജിപ്പിക്കുന്നതാണ് അപ്പോൾ അവർ അവിടെ കണ്ടത്. ആളെ മനസ്സിലാകാത്തതിൽ തച്ചന്മാർ മാപ്പപേക്ഷിച്ചു. പെരുന്തച്ഛൻ അമ്പലം പൂർത്തിയാക്കിയെന്നും തങ്ങൾക്കവിടെ ഇനി ജോലിയില്ലെന്നും തച്ചന്മാർ സങ്കടം പറഞ്ഞു. എന്നാൽ ആ അമ്പലത്തിലെ പണി അവസാനിക്കില്ലെന്ന് അറിയിച്ച ഉളിയും മുഴക്കോലും ക്ഷേത്രത്തിൽ ഉപേക്ഷിച്ച് പെരുന്തച്ഛൻ അവരെ അനുഗ്രഹിച്ചു. 5 ഏക്കറിലധികമുള്ള അമ്പലത്തിൽ ഇന്നും തച്ചന്മാർക്ക് പണിയുണ്ടാവുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പെരുന്തച്ഛൻ ഉപേക്ഷിച്ച മുഴക്കോൽ അമ്പലത്തിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇന്നും മുഴക്കോൽ നിർമ്മിക്കാനുള്ള അളവെടുപ്പിനായി ആശാരിമാർ അമ്പലത്തിലേക്ക് എത്താറുണ്ട്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന മൂർത്തിയാണ് പന്നിയൂർ വരാഹമൂർത്തി. പാലക്കാട് പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. വരാഹമൂർത്തിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭൂമി സംബന്ധമായ എല്ലാ തർക്കങ്ങളും ദോഷങ്ങളും തീരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളിലൊന്നാണ് വരാഹം. ഹിരണ്യൻ എന്ന അസുരൻ ഭൂമിയെ കടലിൽ താഴ്ത്തിയപ്പോൾ മഹാവിഷ്ണു വരാഹമായി അവതരിച്ചു. ഹിരണ്യൻ എന്ന അസുരനെ നിഗ്രഹിച്ച് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വരാഹമൂർത്തിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭൂമി സംബന്ധമായ തർക്കങ്ങളും ദോഷങ്ങളും തീരുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ നിലവിൽ ഭൂമി സംബന്ധമായ തർക്കങ്ങളും വാദങ്ങളുമുള്ളവർ അതിന്റെ പരിഹാരത്തിനായും ഭൂമി ക്രയവിക്രയങ്ങൾക്കുള്ള തടസ്സം മാറി കാട്ടാനും ഇവിടെ വന്നു പ്രാർത്ഥിച്ചാൽ മതിയെന്നും പറയാറുണ്ട്. മഹാക്ഷേത്രമായി കണക്കാക്കുന്ന പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിന് ചുറ്റുമായി അയ്യപ്പക്ഷേത്രം, ശിവക്ഷേത്രം, ദുർഗാക്ഷേത്രം എന്നീ 3 ക്ഷേത്രങ്ങളും ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി, നാരായണൻ എന്നീ ഉപപ്രതിഷ്ഠകളും ഉണ്ട്. കൂടാതെ യക്ഷിയുടെയും ചിത്രഗുപ്തന്റെയും സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ്. ക്ഷേത്രത്തിന്റെ തൊട്ട് വടക്ക് ഭാഗത്തായി ചരിത്രവുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന പന്നിയൂർ തുറയും കാണാം. അഭീഷ്ടസിദ്ധി പൂജയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഇതിനു പുറമെ കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്നതിനുള്ള ഐശ്വര്യ പൂജയും വിവാഹം പെട്ടെന്ന് നടക്കുന്നതിനായുള്ള ലക്ഷ്മി നാരായണ പൂജയും നടത്താറുണ്ട്. രാവിലെ 5:30 മുതൽ 10 മണിവരെയും വൈകുന്നേരം 5 മുതൽ 8 മണിവരെയുമാണ് ക്ഷേത്രത്തിലെ പൂജാസമയം.